കോവഞ്ചേരി കൊടുവന്നൂർ കൊല്ലങ്കോട് മുതലമട അയിലൂർ വടവന്നൂർ ഗ്രാമപഞ്ചായത്തുകളിലെ ആയിരത്തി മൂന്നൂറോളം ഏക്കർ പച്ചക്കറി കൃഷിയാണ് കഴിഞ്ഞ മൂന്നാഴ്ചയായി വിളവെടുത്തത് ദിവസം ശരാശരി ഇരുന്നൂറ് ടൺ പാവയ്ക്ക എഴുപത് ടൺ പടവലം പത്ത് ടൺ വീതം മത്തൻ വെള്ളരി പയർ തുടങ്ങിയവ ഇവിടെ വിപണനത്തിന് തയ്യാറായു എന്നാൽ വിലയിടിവും വിപണി ലഭിക്കാത്തത് മൂലം ഇതിൽ എഴുപത് ശതമാനവും കർഷകർ കുഴിച്ചു മൂടുകയും തെങ്ങിന് വളമായി ഇടുകയുമാണ് പടവലത്തിന് കിലോയ്ക്ക് രണ്ട് രൂപ പാവയ്ക്കു നാല് രൂപ എന്നിങ്ങനെയാണ് പുറമേ നിന്നുള്ള കമ്മീഷൻ ഏജന്റുമാർ ഇവർക്ക് വാഗ്ദാനം ചെയ്യുന്നത് എന്നാൽ ഏക്കറിന് ഒന്നര ലക്ഷം രൂപ ചിലവിൽ കൃഷി നടത്തിയ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും ഈ വിലയിടിവ് ആഘാതമാവുകയായിരുന്നു ഞങ്ങള് വേനലും വർഷവും മുന്നൂറ്റി അറുപത്തിയഞ്ചു ദിവസവും ഈ പണി ചെയ്യണത് ഞങ്ങളുടെ ജീവിത ജീവിതമാർഗത്തിന് വേണ്ടിയാണ് അത് ഈ തെങ്ങിന്റെ ചോട്ടിലും വാഴന്റെ ചോട്ടിലും ഒക്കെ ഇടുമ്പോൾ ഞങ്ങൾക്കേ ഭയങ്കര സങ്കടമുണ്ട് ഞങ്ങളുടെ ഓണർ ഇത്രയും കടം വാങ്ങിയും കൊള്ളപ്പലിശക്ക് വാങ്ങിയുമാണ് ഞങ്ങളെ പുലർത്തുന്നത് അപ്പോ ഞങ്ങൾക്കിത് കാണാനേ വയ്യ അതിന് എന്താന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ എന്താ പരിഹാരം അറുപത് ശതമാനം കർഷകരും പാട്ടവ്യവസ്ഥയിലാണ് ഇവിടെ കൃഷി നടത്തുന്നത് വി എഫ് പി സിക്ക് കർഷകരെ സഹായിക്കാൻ ദിവസം നാൽപ്പത് ടണ്ണോളം പച്ചക്കറി ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും സംഭരണ സൌകര്യമില്ലാത്തതിനാൽ ഇവർക്കും പരിമിതികളുണ്ട് ഹോർട്ടിക്കോർപ്പ് ഇവിടെ നിന്നും ഇരുപത് ടൺ പച്ചക്കറി ദിനംപ്രതി ശേഖരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഒന്നും നടപ്പായിട്ടില്ല തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ് ഇപ്പോഴും ആയിരക്കണക്കിന് ടൺ പച്ചക്കറി ഹോർട്ടിക്കോർപ്പ് വിലയ്ക്കെടുക്കുന്നത് ലക്ഷങ്ങളുടെ വായ്പയാണ് നെന്മാറയിലെ കർഷകർ പച്ചക്കറി കൃഷിക്കായി വാങ്ങിയിരിക്കുന്നത് വിളവ് കുഴിച്ചു മൂടുമ്പോൾ കടങ്ങൾ എങ്ങനെ വീട്ടുമെന്നറിയാതെ ആത്മഹത്യാ മുൻപിലാണ് ഇവർ ഈ കാണുന്നത് കോർപ്പറേഷന്റെ ചവറൂനെയല്ല എലവഞ്ചേരിയിലെ കർഷകർ ആറുമാസത്തോളം തങ്ങളുടെ ജീവൻ നൽകി പോറ്റിയ വിളകളാണ് വിലക്കയറ്റത്താൽ ചുട്ടുപൊള്ളുന്ന കേരളത്തിൽ തന്നെയാണ് ഈ കാഴ്ച എന്നതും നടുക്കുമുണ്ടാക്കുന്നത് എലവഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ കെ പി ഷൈജുവിനൊപ്പം ബിനീഷ് അരവിന്ദൻ ഇന്ത്യാ വിഷൻ